പ്രേതം പ്രേതം പറമ്പിൽ കക്കൂസിന്റെ പുറകില് വെള്ള സാരി ഉടുത്ത്.
എവിടെ? ഓ, അത് നീ അവിടെ ചെന്ന് കുത്തിയിരുന്നപ്പോ നിന്റെ നിഴൽ എന്നെ കണ്ടതായിരിക്കും.
ഞാൻ വെള്ള സാരി ഉടുത്തോണ്ടല്ലോ കുത്തിയിരുന്നത്. ഇത് തമ്പുരാട്ടിയുടെ പ്രേതം തന്നെ.
തമ്പുരാനും ഉണ്ടായിരുന്നു.
ഭാര്യയെ ആദ്യം അയച്ചതായിരിക്കും നമ്മളെ കുറിച്ച് അന്വേഷിക്കാൻ. ഇത് പ്രേതം തന്നെ. വെള്ള സാരി, പുക, പാട്ട്, നമ്മൾ രണ്ടും കട്ട പുക. പാട്ട്
എവിടാ?
അവിടെ.
എവിടെന്ന്? അയ്യോ ഉർമിസേ, ഉർമിസേ, ഇത് ഞാനാ.
അയ്യോ, ഇപ്പൊ വക്കീലിന് വിശ്വാസമായോ?
ഇത്രയും കാലം വിശ്വാസമില്ലായിരുന്നു, പക്ഷെ ഇപ്പൊ
ഈ പ്രേതങ്ങൾ ഒത്തുതീർപ്പിന് വഴങ്ങോ?
ഒടുക്കത്തെ തീർപ്പിനേ വഴങ്ങൂ.
എന്താ ഞാൻ നോക്കിയിട്ട് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരൊറ്റ വഴിയേ കാണുന്നുള്ളൂ.
എന്ത് വഴി?
ഈ വഴി.
ഇതിനടിയിൽ കൂടി വഴിയുണ്ടായിരുന്നോ? ഓ, ത്വരംഗം. ഉർമീസേ, ഇതെവിടെ പോയി?
ഇതാണ് വഴി. ഇതിലൊരു മൂന്നെണ്ണം ഫിറ്റ് ചെയ്താൽ പേടിയൊക്കെ പമ്പ അടക്കും.
ഉർമീസേ, നീ പറഞ്ഞ നേരാ. രണ്ടെണ്ണം അടിച്ചപ്പോ മനസ്സിനൊരു ധൈര്യം തോന്നുന്നുണ്ട്.
അതല്ലേ ഇതിന്റെ ഒരു ഗുണം.
ഉർമീസേ, കസേര തനി ആടുവോ?
ഏയ് ഒരിക്കലുമില്ല.
പ്രേതം കസേര കയറിയിരുന്ന് ആടുവോ?
അത് നടന്ന് ക്ഷീണിക്കുമ്പോ കസേരയിലല്ല ഇദ്ദേഹത്തിന്റെ മടിയിലിരുന്ന് ആടും. ആ
ആരാണ് ആദ്യം പ്രേതത്തെ കണ്ടത്?
ഞാനാ.
ഞാനാ കണ്ടത്.
ഇവൻ കണ്ടു, പക്ഷെ ഞാനാണ്.
അല്ല, ഞാനാ കണ്ടത്.
എന്നാൽ അവിടെ ഇരിക്കൂ.
ആ
ആദ്യം കണ്ട ആൾ മാത്രം ഇരിക്കട്ടെ,
ഓ
ചിരിക്കണ്ട, കണ്ണടച്ച് പ്രാർത്ഥിച്ചോളൂ.
ഓ സ്തുതിയായിരിക്കട്ടെ, സ്തുതിയായിരിക്കട്ടെ.
കർത്താവേ, അയ്യോ അടിക്കരുത്. എന്താ ഇത്?
ഇറങ്ങി വാടി, ഇറങ്ങ.
ഞാൻ എടിയല്ലേ, എടായാണ്. എങ്ങോട്ടിറങ്ങാൻ?
പോകോ പോകോ പോകോ.
അടിക്കരുതല്ലേ. വക്കീലെത്തിയോ അങ്ങോട്ട് പറയാ.
ഞാൻ കണ്ടിട്ടില്ല, ഇവൻ മാത്രമാണ് കണ്ടത്.
ആഹാ, പോകോ.
ആദ്യം കണ്ടത് അബദ്ധമായോ?
പിടിച്ചോ, പിടിക്കോ അവനെ, അവനെ പിടിക്കോ, പിടിച്ചു നിർത്ത്.
അനന്ത, എന്നെ ഒന്ന് രക്ഷിക്ക്. പിടിച്ചാ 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 എന്നെ പിടിക്കരുത്. ഉടനെ വിടനെ.
ഈ ബാധയെ പിടിച്ചു നിർത്ത്.
ഓ ഓ വിടനെ വിടനെ.
പോകോ പോകോ പോകോ, പാലമരത്തിലേക്ക് പോകോ.
എങ്ങോട്ട് പോകാൻ? ഞാൻ പാലായിക്ക് പൊക്കോളാം.
അത് പോരാ,
എന്നാ ഭരണിങ്ങാനത്തോട്ട് പോവാം.
അല്ല മരത്തിലേക്ക് തന്നെ പോണം.
മരത്തിൽ കയറാൻ തളപ്പില്ല. വാ.
പോകോ പോകോ പോകോ, പാലമരത്തിലേക്ക് തന്നെ പോ.
ഓ മുണ്ട് മുണ്ട്, എന്റെ മുണ്ടഴിഞ്ഞ് വിടുമന്ത്രവാദി. അതെന്റെ തന്തയോട് പറ.
നിന്നെ ഞാൻ തളയ്ക്കുപടി.
ഓ എന്റെ കർത്താവേ, നീ ഇത് കാണുന്നില്ലേ?
ബാധ പോകുന്നുണ്ടോ?
ബോധം പോകുന്നുണ്ട്. അതെ, ഇപ്പൊ പോയി. പള്ളിയിലച്ഛനെ കൊണ്ട് വെഞ്ചരിപ്പിച്ചാ മതി എന്ന് പറഞ്ഞതാ, കേട്ടില്ല. ഓ, അവന്റെ ഒടുക്കത്തെ അടി. ഇദ്ദേഹം ഒരു പേരുകേട്ട ഒത്തീർപ്പ് വക്കീലല്ലേ, ഒന്ന് പിടിച്ചു മാറ്റാനെങ്കിലും തോന്നിയില്ലല്ലോ ബ്രൂട്ടസേ.
അയ്യോ, നൂറ്റൊന്ന് അടി അടിച്ചാലേ നിന്റെ ദേഹത്ത് കൂടിയ ബാധ പോകൂന്ന് പറഞ്ഞിട്ട് അവന്മാര് തൊണ്ണൂറ്റെട്ടേ അടിച്ചുള്ളൂ.
ആഹാ, അടിയൊക്കെ കൃത്യമായിട്ട് എണ്ണിയല്ലേ.
പിന്നെ എന്നാതെ പൂജയ്ക്കെന്നും പറഞ്ഞ ചൊള ചൊള പോലെ തുട്ടിറക്കിയതേ ഞാനാ.
നക്കിത്തരം പറയാതെ എന്റെ അനന്ത, എത്ര പോയാലെന്താ, ഇനി നമ്മൾ രാജാവും മന്ത്രിയും അല്ലേ?
ആണോ?
ആ ഓ
പക്ഷെ ഒരു സംശയം, കേരള ചരിത്രത്തിൽ ഇന്നേ വരെ രാജാവ് മന്ത്രി ഒരു മുറി കിടന്നുറങ്ങിയതായിട്ട് ഞാൻ കേട്ടിട്ടില്ല.
ഓ ഒരുമയുണ്ടെങ്കിൽ എരുമയുടെ പുറത്തും കിടക്കാവുന്നല്ലേ.
എന്നാ എരുമയുടെ പുറത്തോ പോത്തിന്റെ പുറത്തോ പോയി കയറി കിടന്നുറങ്ങണം മാപ്പിളെ.
ഏയ്, സപ്രപഞ്ച കട്ടിലിൽ കിടന്ന് കൊതി തീർന്നിട്ട് പോരെ എരുമയുടെ പുറത്ത് കിടക്കാൻ. ദേ പയ്യെ തിന്നാ പനയും തിന്നാമെന്നല്ലേ. എന്ന് വെച്ചാരെങ്കിലും പന എന്നോടോ?
പനയല്ല, പട്ടിയെ വരെ തിരുന്നൊരുത്തിന് എനിക്കറിയാം.
അതാരാ?
പറയില്ല, പക്ഷെ തുപ്പി കാണിക്കാം.
വാസ്കോഡിയാമ വെറും വാസ്തവനാക്കരുത് കേട്ടോ.
അങ്ങനെ ഒരു പഴമൊഴി ഞാൻ കേട്ടിട്ടില്ലല്ലോ.
ഇത് പുതുമൊഴിയാ. എന്നാൽ എന്റെ ജാതകത്തിലും രാജയോഗം ഉണ്ടെന്ന് ചേറ്റുവായിലെ ചത്തുപോയ ചാക്കോ ചിറ്റപ്പം പറഞ്ഞിട്ടുണ്ട്.
രാജകൊട്ടാരത്തിലെ തൂപ്പുകാരനെങ്കിലും ആയാ മതിയായിരുന്നു ശവം.
എന്നാ കേട്ടോ, വീണ്ടും കേട്ടു.
അതെന്ത്?
പ്യാടി
കൂടെ തന്നെ നിന്നോണേ.
കണ്ടോ?
ഇല്ല.
അത്
ഹോമവും കുർബാനയൊക്കെ വേസ്റ്റ്. നമുക്ക് ആ പഴയ ഒത്തുതീർപ്പ് പണി തന്നെ മതിയായിരുന്നു.
നേരം വെളുത്തിരുന്നെങ്കിൽ സ്ഥലം വിടാമായിരുന്നു. അതുവരെ നമ്മൾ ഇവിടെ എങ്ങനെ കഴിച്ചു കൂട്ടും?
ഇതൊരു പഴയ malayalam പടത്തിലെ പാട്ടല്ലേ?
എന്നാ പഴയ malayalam പ്രേതമായിരിക്കും.
ഇതൊരു പുതിയ തമിഴ് പാട്ടല്ലേ?
എന്നാ പുതിയ തമിഴ് പ്രേതമായിരിക്കും.
ഈശ്വര ചതിച്ചോ?
പ്രേതത്തിന്റെ കയ്യിൽ ടേപ്പ് റെക്കോർഡാ.
ആണോ? ഇത് ദുബായിൽ നിന്ന് വന്ന അറബി പ്രേതമായിരിക്കും.
അല്ലടാ പുല്ലേ, ഇത് മനുഷ്യപ്രേതമാടാ.
ഏ ആ അനന്താ, അവളെ വിടരുത്.
പിടിയടാ അവളെ. ആ, അവളെങ്ങോട്ട് പോയി?
അങ്ങോട്ട് പോയി നോക്കാം. ഇവിടെ ഇരുന്ന് ക്ലിയർ ആക്കാം. വെപ്പമുടി അനന്താ, പിടിക്കാ. വിടരുത്.
എടി മൊട്ടച്ചീ,
ഏ ഏ ഓട് ഓട്
ഇത്ര കനം.
ഓട് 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 ഓട്. ആ ഏ നീയോ?
നീ ഇവിടെ അറിയോ?
ഇവൻ കോടതിയിൽ കള്ളസാക്ഷി പറയുന്നവനാ.
ആണോടാ?
സാക്ഷി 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 സദാനന്ദ എന്നെ എല്ലാരും അറിയും.
നീ എന്തിനാടാ ഈ വേഷം കെട്ടി ഇവിടെ?
ജീവിതം തന്നെ ഒരു വേഷം കെട്ടലല്ലേ ചേട്ടാ.
പാതിരാത്രി അതാടാ ഫിലോസഫി.
ചേട്ടൻ ഇനി എന്നെ ഇങ്ങനെ പീഡിപ്പിക്കരുത്.
ഓ ഞാൻ വിട്ട് ഞാൻ വിട്ട്.
പറയടാ, എന്തിനാടാ ഈ വേഷം കെട്ടിയത്?
ഞാൻ പറയാ, നിങ്ങളെ ഈ കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കാൻ അഡ്വക്കേറ്റ് ശങ്കരനാരായണനും മഹാദേവവർമ്മ തമ്പുരാനും കൂടെ ചേർന്ന എന്നെ ഈ ഫാൻസി ഡ്രസ് വേഷം കെട്ടിച്ച് ഇങ്ങോട്ട് അയച്ചത്.
ആ അങ്ങനെയാണ് സംഗതിയുടെ കിടപ്പ്.
ഓഹോ, അങ്ങനെയാണെങ്കിലേ ഒറിജിനൽ ഭൂതപ്രേതാദികൾ വന്നാ തന്നെ ഞങ്ങള് ഭരണം തുടരാൻ തീരുമാനിച്ചെന്ന് ചെന്ന് പറഞ്ഞേക്കടാ.
ആ
പോടാ പോടേ പോ.
പോടാ.
ഓ എന്തിനായി കൊലച്ചിരി?
ഇത് വീരകേസരി അനന്തൻ തിരുമനസ് വാഴുന്ന കൊട്ടാരമാടാ. എനിക്ക് തോന്നിയത് ഞാൻ ചെയ്യും.
ഞാൻ അറിയാതെ നേരത്തെ വീശിയല്ലടാ. വേണ്ട.
എടാ പോടാന്ന് വിളിച്ചാലുണ്ടല്ലോ തിരുമനസ്സാണ് നിന്റെ നാവിയാനറിയും.
അല്പന ഐശ്വര്യം കിട്ടിയാൽ അർദ്ധരാത്രിക്ക് കുട പിടിക്കുമെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ ഇദ്ദേഹത്തിനെ പോലെ മുത്തുകുടം പിടിച്ചുകൊണ്ട് നടക്കുന്ന ഒരു അല്പനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
അതേടാ, അല്പം തന്നെയാ. മുത്തുക്കുട പിടിക്കും, നട്ടുച്ചയ്ക്കും പിടിക്കും, നട്ട പാതിരയ്ക്കും പിടിക്കും. നിനക്ക് ഇവിടെ നിക്കണോന്നുണ്ടെങ്കിലേ എന്റെ മന്ത്രിയായിട്ട് ഇവിടെ കഴിഞ്ഞോണം. അല്ലെങ്കിൽ കെട്ടും കെട്ടി നിന്റെ മഞ്ഞപ്പുറയ്ക്ക് പോടാ മാപ്പിളെ. ഗുമസ്തന്മാർക്ക് ഈ നാട്ടില് പഞ്ഞൊന്നുമില്ല.
ആ അത്
പക്ഷേ ഈ കൊട്ടാരത്തിന്റെ റിസീവർ എന്ന് പറയുന്നത് ഈ അനന്തപത്മനാഭൻ മാത്രമാണടാ.
അല്ല. ഓ.